Allahu sotta Allahu inda

മൂന്ന് ദിവസമായിട്ട് നിന്റെ നിന്റെ ഹബീബായ ഉപ്പയുടെ കയ്യിൽ നബി മുഹമ്മദ് മുസ്തഫ മൂന്ന് ദിവസമായിട്ട് മൂന്ന് ദിവസമായിട്ട് ആദ്യമായിട്ട് നിന്റെ ഉപ്പയാകുന്ന ഹബീബിന്റെ കൈയിൽ കിട്ടിയ റൊട്ടി കഷണമാണെന്ന് റൊട്ടിക്കഷണമാണെന്ന് അല്ലാണ്ട് പറയുമ്പോൾ എന്നിട്ടോ പൊട്ടിക്കരയാൽ ആയിഷാ ബി വെറുതെ എല്ലാവുന്ന വീട്ടിലേക്ക് സഹാബികളെല്ലുകയാ

തുണികളെ കണ്ടം വെച്ച് തച്ചു ഇതാരുടെ വസ്ത്രമാണ് ഇതെന്തിനാണ് ഞങ്ങളുടെ കയ്യിലേക്ക് തന്നതെന്ന് ചോദിച്ചപ്പോ കരഞ്ഞുകൊണ്ട് പറയുന്നു

ലോകത്തിന്റെ പണം മനസ് കാണിച്ച ഉള്ളവരുടെ സ്വത്തിൽ നിന്ന് സാധുക്കൾക്ക് വേണ്ടി പണം ചെലവഴിക്കാൻ വേണ്ടി കാണിച്ച ലോകത്തിന്റെ നായകനെ ൊണ്ട് തുന്നി ചേർത്തിരുന്നതാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയമുള്ളവര് പാവപ്പെട്ടവർക്ക് വേണ്ടി കറ്റപ്പെട്ടതിന്റെ പേരിൽക്കൾക്ക് വേണ്ടി കട്ടപ്പെട്ട

രണ്ട് ഞാൻ കണ്ടിട്ട് കണ്ടിട്ട് അവരെ അവർക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ശ്രമം നടത്തി ഒറ്റക്ക് വസ്ല സാധു സംരക്ഷണ സമിതികളില്ല യുവജന സമിതികളില്ല ലോകത്തിന്റെ നായകൻ മാത്രമാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടോട് പറഞ്ഞു ഞാനായ മക്കളുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവർക്കൊരു വല്ലാത്ത പരാതി അവർക്കൊരു വല്ലാത്ത സങ്കടം എന്ത് എൻ്റെ വീട്ടിന്റെ അപ്പുറത്ത് നിൽക്കുന്നവർക്ക് ഈന്തപ്പല തോട്ടങ്ങളുണ്ട് ഞങ്ങൾക്ക് ഒന്നുപോലും അയാൾ ഇങ്ങനെ ും തരാറില്ല ഒന്നുപോലും തരാറില്ല നമുക്ക് വാപ്പയില്ലാത്തവരാണ് ഈ വീട്ടിന്റെ അകത്ത് നമ്മൾ നിത്യ പട്ടിണിയാണ് റസൂലെ അതുകൊണ്ട് അതിൽ നിന്ന് ഒരു മരമെങ്കിലും അള്ളാന്റെ ഹബീബെ ഞങ്ങൾക്ക് ആരെങ്കിലും വാങ്ങി തന്നിരുന്നെങ്കിൽ അഭിമാനത്തോടെ ഞങ്ങൾക്കുള്ളതാന്ന് പറഞ്ഞ് ആ ഈത്തപ്പഴം ഞങ്ങൾക്ക് പറച്ചു കഴിക്കാമായിരുന്നു

കരഞ്ഞാലും കണ്ണീര് തുടച്ചുകൊണ്ട് മദീനയുടെ മുറ്റത്തിൽ പരിശുദ്ധ കണ്ണുകൾ നിറഞ്ഞു നോക്കുമ്പോൾ അതൊരു മുനാഫിക്കായ മനുഷ്യന്റെ വീടാണ് ആ തോട്ടം മുനാഫിക്കായ മനുഷ്യന്റെതാണ് ആ വീട് മുനാഫിക്കായ മനുഷ്യന്റെതാണ് പൊന്നാല നബിതങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു ഈ തോട്ടം എനിക്ക് എന്ന് ചോദിച്ചു കാശുതരാ ഈ തോട്ടം നിങ്ങൾ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു മനുഷ്യന്റെ മനസ്സിലായി അല്ലാണ്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിട്ടാന്ന് മനസ്സിലായി മനുഷ്യൻ പത്തു തോട്ടത്തിന്റെ വിലയാണ് ചോദിച്ചത് ഒരു തോട്ടത്തിന്റെ വിലക്ക് ഒരു തോട്ടത്തിന്റെ ഇന്നപ്പനയ്ക്ക് പകരമായിട്ട്

സ്വല്പം ആള് പറഞ്ഞ പണം തന്നിട്ടുണ്ടല്ലോ അങ്ങയുടെ കൽവിനെ വേദനിപ്പിച്ച അങ്ങയുടെ കണ്ണ് പൊട്ടി ഒഴി കണ്ണുനീരൊ കാരണക്കാരായ ആ പാവപ്പെട്ട അനാറമക്കൾക്ക് ആ തോട്ടം ഞാൻ വാങ്ങിച്ചു നബി

ഈ പ്രവാചകൻ വേണ്ടി അല്ലാഹുവിനോട് പറഞ്ഞു വന്ന നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ പെൺമക്കളെ പെൺമക്കളെ അഞ്ച് തിന് അമ്പത് ലക്ഷം രൂപയോളം ആവശ്യം വരുന്ന എന്റെ പ്രിയപ്പെട്ട സംഘാടകരുടെ മുന്നിൽ ഇരുന്നുകൊണ്ട് ഈ നിറഞ്ഞ മജിലിരുന്ന് കൊണ്ട് ഞാൻ ചോദിക്കുകയാ ഒരു മടിയും കൂടാതെ തന്നതല്ലേ തന്നതല്ലേ തന്ന സമ്പത്തല്ലേ ഒരുക്കി ആ തിരിച്ചെടുക്കാനുള്ള മനസ്സിലാക്കി ആർ സി സി കണ്ടുകൊണ്ട് പാകിസ്ഥാൻ പാകിസ്ഥാമക്കു പതിനാറ് വയസ്സ് മാത്രമുള്ള അറുപത് ദിവസത്തിനകത്ത് മരിച്ചു പോകുമെന്ന് ഡോക്ടർമാര് പറഞ്ഞ ആ പാവപ്പെട്ട പൊന്നുപോലെ ഞങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിന് അത്തരമൊരു ായിരം രൂപ ലക്ഷം രൂപയുടെ തുടക്കം കുറിച്ചുകൊണ്ട് ഒന്നും ഒന്നും രൂപ ജൂൺ മാസത്തില് പാവപ്പെട്ട മക്കളുടെ ആരും സഹായിക്കാറില്ലാത്ത മക്കളുടെ പട്ടിണി കിടക്കുന്ന പാവപ്പെട്ടവൻ പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി വരുമ്പോൾ അവർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കാൻ അവർക്ക്

സ്വത്തുമഴുവനും ഒരു സെക്കൻഡ് കൊണ്ട് നശിപ്പിക്കാ പവറുള്ള തന്നതിന്റെ നൂറിനപ്പിൽ